അപ്പോൾ നമ്മൾ 15,000 കോയിനിട്ട് വന്നിരിക്കുകയാണ്. നമുക്ക് മാഞ്ചസ്റ്ററിൻ്റെ ബോക്സ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. നമ്മളതിൽ 10,700 കോയിനുണ്ട്. സോ ഒരു 10-60 പ്ലേയേഴ്സിനെ സൈൻ ചെയ്യാൻ പറ്റും. ട്രൈ ചെയ്ത് നോക്കാം, എന്തായാലും കിട്ടുമ്പോൾ നോക്കാം. എന്തായാലും കസമറോയും എറിക്സണൊക്കെ നല്ല പ്ലേയേഴ്സാണ്. വാൻ ബിസാക്കായും കിട്ടുന്ന സ്റ്റാറ്റ് കൊടുത്തിട്ടുണ്ട്. എന്തായാലും നോക്കാം, 5000 കുറച്ച് കിട്ടുമെന്ന് നോക്കാം. കിട്ടിയാൽ കിട്ടി, ഇല്ലെങ്കിൽ ഇല്ല. മിക്കവാറും നമ്മളെ മൂഞ്ചിക്കാറാ പതിവ്. കാരണം നല്ല ബോക്സിലൊക്കെ നല്ല തേപ്പ് കിട്ടാറുണ്ട്. ഒരു പ്ലെയർ വേണമെങ്കിൽ 3 പ്ലെയറും തരും. പക്ഷേ ഈ പാക്കിൽ 3 പ്ലെയറേയും വേണം. അതുകൊണ്ട് തെറ്റില്ല, മിക്കവാറും കിട്ടാൻ ചാൻസ് കുറവാണ്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. ഫസ്റ്റ് ട്രൈ എടുക്കുക, എന്തായാലും സമയം കളയുന്നില്ല. സോ ഫസ്റ്റ് ട്രൈ കൊടുത്തിട്ടുണ്ട്, നമ്മൾ. നോക്കാം. ഫസ്റ്റ് നിറങ്ങളൊന്നും മാറുന്നില്ല, വലിയ ചാൻസ് ഒന്നും ഇല്ലെന്ന് തോന്നുന്നു. ഇല്ല, നിറമൊന്നും മാറിയില്ല. കളർ ചേഞ്ച് ആവാൻ നോക്കാം, ഗോൾഡ് അടിക്കാൻ നോക്കാം. ഇല്ല, വൈറ്റ് കളറാണ്. സോ ഫസ്റ്റിൽ തന്നെ തേപ്പാണ്, മുട്ട തേപ്പാണ് ഫസ്റ്റിൽ തന്നെ. ബിഷൗമ വലിയ കാര്യമൊന്നുമില്ല. ഓക്കെ, 1000 കോയിൻസ് പോയി, 900 കോയിൻസ് പോയി. ആഹാ, പ്ലേയേഴ്സ് ഫുള്ളായി. ഇതാണ് മനുഷ്യന് കേന്തി അടിക്കുന്നത് പറയല്ലോ. കാരണം നമ്മൾ എടുത്തോണ്ടിരിക്കുമ്പോഴത്തേക്ക് മിക്കവാറും സ്ലോട്ട് ഫുള്ളായി പോകും. എന്നാൽ ഇനിയും സ്ലോട്ട് എക്സ്റ്റെൻഡ് ചെയ്യണം. 900 പോരാ. പണ്ട് 150 ആയിരുന്നു. ആ 150 പറഞ്ഞാൽ നമ്മൾ എനിക്ക് തോന്നുന്നു 70-ഒക്കെ നമ്മൾ പിന്നെ സ്ലോട്ട് മേടിച്ച് കൂട്ടുമായിരുന്നു ചെയ്യുന്നത്. 150 ആക്കാൻ പറ്റും നമുക്ക്. പിന്നെ അത് 300ആയി, 500ആയി, ഇപ്പോൾ 900ആയി. പക്ഷെ ഇത് വലിയ മെനക്കെടാ കേട്ടോ. കാരണം വെച്ചാലേ ഞാനിരുന്ന് വിയർക്കുകയാണ്. കാരണം അമ്മാതിരി ചൂടാണ് ഇപ്പോൾ അല്ലേ. എൻ്റെ മോനെ നോക്കാം, ഇത്രയും ചൂടത്തിന് നമ്മൾ വീഡിയോ എടുക്കുകയാണ്. എൻ്റെ മോനെ, ഇത് ഭയങ്കര മെനക്കെട്ട പണിയാണ് കേട്ടോ ഈ റിലീസ് ചെയ്യുന്നത്. ഇത് പറഞ്ഞാൽ കുരു പൊട്ടും റിലീസ് ചെയ്യുമ്പോഴത്തേക്ക്. കാരണം സൈൻ ചെയ്തുകൊണ്ടിരിക്കുന്ന മിക്കവാറും ഇങ്ങനെയാണ്. നോക്കാം, ട്രൈ ചെയ്ത് നോക്കാം, എന്തായാലും കിട്ടുമോ നോക്കാം. കിട്ടിയാൽ കൊള്ളാം, ഇല്ലെങ്കിൽ ഇല്ല. 900 സൈൻ കൊടുത്തിട്ടുണ്ട്. നോക്കാം, can I get, can I get. നിറമൊന്നും മാറിയിട്ടില്ല ഇതുവരെ. തുടരുമ്പോൾ അറിഞ്ഞിപ്പം ഗോൾഡ് അടിച്ചാൽ ഒരു പ്രതീക്ഷയുണ്ട്, ഇല്ലെങ്കിൽ ഇല്ല. ഇല്ല, ഗോൾഡല്ല, വൈറ്റാണ്. അതും പോയി, ആ പ്രതീക്ഷയും പോയി. അൻസു ഫാട്ടിയൊക്കെയാണ്. വണ്ടർ ബോയ് ആയിരുന്നു പണ്ടത്തെ, ഇപ്പോൾ വണ്ടർ ബോയ് ആയിട്ടുണ്ട്. ആ നോക്കാം, പണ്ട് മെസ്സി ബോയാണ്. കുറേ ഫാൻസിന് പറയുന്നത് മെസ്സി എന്നൊക്കെ പറഞ്ഞാണ്, നെക്സ്റ്റ് മെസ്സി എന്നൊക്കെ പറഞ്ഞാണ് നാടകം. സോ നെക്സ്റ്റ് ട്രൈ എടുത്തിട്ടുണ്ട്, നെക്സ്റ്റ് ട്രൈ കൊടുത്തിട്ടുണ്ട്. Can I get? കിട്ടത്തില്ല, ഉറപ്പാണ്, 100% ഷുവറാണ്. കാരണം നിറമൊന്നും മാറിയിട്ടില്ല. ആ ഹാത്ത് കയറുമ്പോൾ അറിയുമ്പോൾ ഓ അതും വൈറ്റ് കളറാണ്, നല്ല ഗോൾഡല്ല, പെപ്പിക്കല്ല. സ്കിപ്പ് ചെയ്തിട്ടുണ്ട്. പോട്ടെ പൊന്നോ, ഇനി 3000 പോരേ ഉള്ളൂ, വലിയ പ്രതീക്ഷയല്ലേ ഇനിയിപ്പോൾ.
ഒരു പ്രതീക്ഷയില്ല. അത് നിറമൊന്നും മാറിയിട്ടില്ല. ഞകത്ത് വരുമ്പോൾ അറിയാം എന്താ നമ്മളെ അവസ്ഥയൊക്കെ. വൈറ്റ് കളർ അടിച്ചു കഴിഞ്ഞാൽ ഒരു പ്രതീക്ഷയുണ്ട്. സോറി, ഗോൾഡ് അടിച്ചാൽ വൈറ്റ് ആണ്, ഗോൾഡല്ല. പാർട്ടി മോനെ, ജാതി തേപ്പാണല്ലോ അത്. കാർഡൊക്കെ നോക്ക്, സ്റ്റാറൊക്കെ ഇട്ട് വെച്ചേക്കുന്നത് കസ്റ്റമറോ. നോക്കാൻ എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട്. ഇവിടെ കിട്ടിയില്ലെങ്കിൽ ഒരു ട്രൈഡ് നിർത്താം. അതൊരു സ്പെഷ്യൽ കാർഡാണ്, ഫീച്ചർ കാർഡാണ്, മാർട്ടിനസ് ആണ്. ഒരു കാർഡാണ് അങ്ങനെ കിട്ടിയത്, ഒരു എപ്പിക്ക് പോലും അടിച്ചത് ഇതുവരെ. ലാസ്റ്റ് ട്രൈ എടുക്കാൻ പോവാണ്. ലാസ്റ്റ് ട്രൈ എടുക്കുകയാണ്, ഇപ്പം കളയുന്നില്ല. നോക്കാം, ലാസ്റ്റ് ട്രൈ കൊടുത്തിട്ടുണ്ട്. ഇനി ഇരിക്കാൻ പോയ ചൂട് കാരണം അമ്മേ സഹിക്കാൻ പോയ കേട്ടോ. നോക്കാം, കിട്ടുമ്പോൾ നോക്കാം. എന്തായാലും കളറൊന്നും മാറിയിട്ടില്ല. അകത്തേരും പറയാം വൈറ്റ് ആണെങ്കിൽ ആ വൈറ്റ് ആണെന്ന് കിട്ടിയില്ല. അപ്പോൾ സോ ഗൈസ്, ബൈ.